നാം സുഗന്ധ കുസുമങ്ങൾ, കുഞ്ഞുങ്ങൾ സൽവഴിയിലെ ശലഭങ്ങൾ. കുസുമങ്ങൾ നാം സുഗന്ധ കുസുമങ്ങൾ, കുഞ്ഞുങ്ങൾ സൽവഴിയിലെ ശലഭങ്ങൾ. നന്മ പൂമ്പൊടി തേടിപ്പാറും തുമ്പികളാ നമ്മൾ. നന്മ പൂമ്പൊടി തേടിപ്പാറും തുമ്പികളാ നമ്മൾ. നല്ലൊരു നാടു പടുക്കും മഴവിൽ സംഘത്തിൻ മക്കൾ. നല്ലൊരു നാടു പടുക്കും മഴവിൽ സംഘത്തിൻ മക്കൾ.
അറിവിൻ മാനത്തൊത്തൊരുമിച്ചു പറക്കാം.
അവിടം വിളയുന്ന അക്ഷരത്തേൻ കനിയൊന്നു പറിക്കാം. അറിവിൻ മാനത്തൊത്തൊരുമിച്ചു പറക്കാം. അവിടം വിളയുന്ന അക്ഷരത്തേൻ കനിയൊന്നു പറിക്കാം, ഒന്നു പറിക്കാം. കുസുമങ്ങൾ നാം സുഗന്ധ കുസുമങ്ങൾ, കുഞ്ഞുങ്ങൾ സൽവഴിയിലെ ശലഭങ്ങൾ. കുസുമങ്ങൾ നാം സുഗന്ധ കുസുമങ്ങൾ, കുഞ്ഞുങ്ങൾ സൽവഴിയിലെ ശലഭങ്ങൾ.
വീട്ടിന്റെ മറുവശത്തുള്ള ഡോറ് തുറക്കപ്പെട്ടിട്ടുണ്ട്. അതിലൂടെ
സ്നേഹത്തിൻ കൂട്ടായി കൂടി ധാർമ്മിക വാക്കു പഠിക്കാം. സേവന വീഥിയിൽ ബാല്യത്തിൻ കയ്യൊപ്പൊന്നു പതിക്കാം. സ്നേഹത്തിൻ കൂട്ടായി കൂടി ധാർമ്മിക വാക്കു പഠിക്കാം. സേവന വീഥിയിൽ ബാല്യത്തിൻ കയ്യൊപ്പൊന്നു പതിക്കാം.
മഴവില്ലഴകിൽ കൂടിടാം,
മധുരപ്പാട്ടുകൾ പാടിടാം.
മഴവില്ലഴകിൽ കൂടിടാം,
മധുരപ്പാട്ടുകൾ പാടിടാം. തെറ്റുതിരുത്താൻ ചേർന്നിടാം, തെറ്റുതിരുത്താൻ ചേർന്നിടാം, തിന്മയരുതെന്നോതിടാം. കുസുമങ്ങൾ നാം സുഗന്ധ കുസുമങ്ങൾ, കുഞ്ഞുങ്ങൾ സൽവഴി.
ചക്കക്കുരു പറയും, ഇത് അത്തർ തേച്ചതാണ്. വാ, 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 ചക്കക്കുരു.
തെളിനീരിന്റെ വിശുദ്ധിയുമായി തെളിയുക നമ്മൾ നേരിനായി.
ഇരിക്കണമെങ്കിൽ ഒന്നുകൂടെ ഞാൻ സ്നാപ്പ് ചെയ്യണം, എങ്കിൽ മാത്രമേ അവർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. എത്ര ഇരിക്കാൻ ശ്രമിച്ചാലും കൂടുതൽ കൂടുതൽ അവിടെ തന്നെ അവന്റെ കാല് കുറച്ച് മടങ്ങാണ്ട് അവിടെ ഹോൾഡായി ഇരിക്കാൻ പറ്റുന്നില്ല സാറിനോ? നോ. ഇരിക്കണോ? ഇനി അതിനെങ്കിലും ഇങ്ങനെ നടക്കേണ്ടി വരും, ഇരിക്കാണ്ട്.
കരുത്തരാകൂ സ്നേഹിതരേ.
കൈകൾ കോർക്കാം
സ്നാപ്പ് ചെയ്താൽ സിമ്പിളായിട്ട് നമുക്ക്
കരുത്തരാകൂ
ഇല്ല, ഞാൻ സ്നാപ്പ് ചെയ്താൽ മാത്രമേ എണീക്കാൻ പറ്റൂല. ഞാൻ സ്നാപ്പ് ചെയ്താൽ മാത്രമേ ഇയാൾക്ക് എണീക്കുള്ളൂ. നിങ്ങൾ ആരും സ്നാപ്പ് ചെയ്താലും എണീക്കാൻ പറ്റില്ല. സ്നാപ്പ് ചെയ്താൽ ഇല്ല, എത്ര ശ്രമിച്ചാലും പറ്റൂല. നീച്ചീന്ന് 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 പറഞ്ഞല്ലാണ്ട് അയാൾക്ക് എണീക്കണമെങ്കിൽ ഞാൻ സ്നാപ്പ് ഇങ്ങോട്ട് വാ, അതോ പറയും ഇങ്ങോട്ട് വാ, അങ്ങനെ മനസ്സിലാന്ന് പറയും. എണീക്കണമെന്ന് എണീക്കണമെന്ന്.
പ്രിയപ്പെട്ട ഉമ്മയുടെ മുഖത്തേക്ക് നിങ്ങൾ മനസ്സിന്റെ കണ്ണുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു.
പാറും തുമ്പികളാ നമ്മൾ. നല്ലൊരു നാടു പടുക്കും മഴവിൽ സംഘത്തിൻ മക്കൾ.
പ്രിയപ്പെട്ട ഉമ്മ,
നല്ലൊരു നാടു പടുക്കും മഴവിൽ സംഘത്തിൻ മക്കൾ.
നമ്മുടെ പൊന്നുമ്മ, നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ട്. ആ പ്രിയപ്പെട്ട ഉമ്മയുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. വല്ലാത്തൊരു സഹതാപം നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നു. വല്ലാത്തൊരു സങ്കടം നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മന്റെ മുഖം വീണ്ടും വീണ്ടും കാണുമ്പോൾ ചീത്ത പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട ഉമ്മയെ പലപ്പോഴും വിഷമിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട ഉമ്മയെ വല്ലാണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട ഉമ്മയെ വല്ലാണ്ട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഹൃദയത്തിൽ മനസ്സിൽ വല്ലാത്ത സങ്കടം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. കാരണം പ്രിയപ്പെട്ട ഉമ്മ എനിക്ക് വേണ്ടി 10 മാസം നൊന്ത് പ്രസവിച്ചിട്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മക്ക് പകരം കൊടുക്കാൻ പറ്റിയത് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ വേദനിപ്പിക്കുക മാത്രമാണ്.
വേദനിക്കുകയാണ്. ഉമ്മ ഉപ്പ നിങ്ങൾക്ക് തിരിച്ചൊന്നും തരാൻ പറ്റാത്തതിൽ നിങ്ങളുടെ ഹൃദയം പൊട്ടി പൊട്ടിക്കരയുകയാണ്. നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞു കവിയുകയാണ്. നിങ്ങളുടെ ഹൃദയം വിങ്ങിപ്പൊട്ടുകയാണ്. ഉമ്മക്കും ഉപ്പക്കും തിരിച്ചൊന്നും തരാൻ പറ്റാത്തതിൽ എല്ലാവരും വേദനിച്ച്.
നിങ്ങളുടെ ഹൃദയം.
പ്രിയപ്പെട്ട ഉമ്മ, എത്രയോ രാത്രികൾ നിങ്ങൾ എനിക്ക് വേണ്ടി, പ്രിയപ്പെട്ട ഉമ്മ, എത്രയോ വേദനകളും എത്രയോ വിഷമങ്ങളും ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് എന്റെ പ്രിയപ്പെട്ട ഉമ്മ.
അതിലെന്നുമ്മാന്റെ മൂത്താലും മനസ്സിൽ പതിയുന്നതെന്തേ? അതിലെന്നുമ്മാന്റെ മുഖമേ.